ഒക്ടോബർ 24 ദർശിച്ച കേരളത്തിന്റെ നവകേരളത്തിന്റെ സൃഷ്ടികളിലെ പ്രധാനപ്പെട്ട ഏട്? ഇല്ല.
കല്ലുമാല സമരം.
കല്ലുമാല സമരം. ശരിയാണ്, കല്ലുമാല സമരം. നോക്കൂ റഫീദ, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പൊരുതി കയറിയവരാണ്. ഈ സെഗ്മെന്റിന്റെ ഒടുവിൽ നമുക്ക് ആ പൊരുതി കയറലിന്റെ ദൃശ്യാവിഷ്കാരം കാണാം. ശരി, മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന പെരിനാട്ട കല്ലുമാല സമരം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു റഫീദ. ഈ കവർ പേജുള്ള പുസ്തകം ഞാൻ പറയുന്നു മലയാളി സ്ത്രീയുടെ മാഗ്നാ കാർട്ടയാണ് എന്ന്. മലയാളി സ്ത്രീയുടെ അവകാശ പത്രമാണ് ഈ കവർ പേജുള്ള പുസ്തകം. വെറുതെ ഒന്ന് ഊഹിക്കൂ, ഏതായിരുന്നു ഈ പുസ്തകം എന്ന്?
അറിയില്ല. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ആണോ? നോക്കാം. VT Bhattathiripad സവർണ സമുദായത്തിൽ നിലനിന്നിരുന്ന സ്ത്രീകൾക്ക് നേരെ നിലനിന്നിരുന്ന കാടന സമത്വങ്ങൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ രചനാ പ്രതികരണം തന്നെയാണ് റഫീദ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ശരിയായ ഉത്തരം അക്ഷയ. ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായതല്ലല്ലോ കേരളം, അല്ലേ?
അതെ സർ.
ശ്രീശങ്കരാചാര്യസ്വാമി മുന്നം കാശിയിൽ വെച്ചു കുളി കഴിഞ്ഞു ഈശനെ കാണുവാൻ പോയപ്പോഴുണ്ടായ വേഷമിതു കേൾക്ക യോഗപ്പെണ്ണ്.
അക്ഷയ, ജാതിയുടെ, മതത്തിന്റെ, കുലത്തിന്റെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, പണത്തിന്റെ, മണത്തിന്റെ, നിറത്തിന്റെ ഒക്കെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ മാറ്റി നിർത്തുന്ന കാലം നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു അല്ലേ?
സർ. അതെ സർ.
ഏതാണ് ഈ വരികൾ, ആരാണിത് എഴുതിയത് എന്നറിയോ? ഇത് മലയാള കവിതയിലെ ഏറ്റവും വലിയ സോഷ്യൽ റവല്യൂഷനാണ്. മലയാള കവിതയിലെ ഏറ്റവും വലിയ സാമൂഹ്യ വിപ്ലവമാണ്.
വൈലോപ്പിള്ളി. സർ പറയുന്നത് കേട്ടില്ല. മലയാള കവിതയിൽ
ഒരു സാമൂഹ്യ വിപ്ലവം തന്നെയാണ്.
ഏതാണ് കവിത?
കവിതയുടെ പേര് പറയാം. ശരി, ജാതിക്കുമ്മിയാണ് നിങ്ങൾ കേട്ടത്.
പണ്ഡിറ്റ് കറുപ്പൻ.
പണ്ഡിറ്റ് KP Karuppan എഴുതിയ ജാതിക്കുമ്മിയാണ്. ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ കീഴാളരുടെ വിമോചനത്തിന്റെ കാവ്യ മൊഴിയായിരുന്നു അത്. ശരി, വെയിലത്ത് വാടിക്കളിക്കാതെ ബ്ലൂ വെയിലത്ത് ഓടി മരിക്കാൻ മക്കളെ തയ്യാറാക്കുന്ന അച്ഛനമ്മമാർ ഇന്നലകളിലെ ജാതിക്കുമ്മിയെ കുറിച്ച്, പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് ഓർക്കാൻ നിശാഗന്ധി കാരണമാകുമെങ്കിൽ അതാണല്ലോ ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യവും. The miracle of modern times എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെ?
ക്ഷേത്രപ്രവേശന
ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ശരിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
സ്നേഹജ്, ഇദ്ദേഹം മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെട്ട മനുഷ്യനാണ്. നമ്മുടെ ചരിത്രത്തിന്റെയോ പഠനത്തിന്റെയോ ഏടുകളിൽ ചിലർ മാത്രം വർണ്ണിക്കപ്പെടുകയും മറ്റു പലരും മറവിയിലേക്ക് മാറ്റപ്പെടുകയും അപനിർമ്മിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഇദ്ദേഹത്തെ ഓർമ്മിക്കാതെ തരമില്ല. മാതൃഭാഷയുടെ പോരാളിയായ ഈ മനുഷ്യനാണ് മലയാളത്തിൽ, നമ്മുടെ മലയാളത്തിൽ സൃഷ്ടികർമ്മം, രചനാകർമ്മം നിർവഹിച്ച ആദ്യ മുസൽമാൻ. മാതൃഭാഷയുടെ പോരാളിയായ ഈ മുസൽമാനാണ് The first Muslim to write a literary work in Malayalam language.
ആദ്യത്തെ മാപ്പിളകൃതി
Rafeeda. ഇല്ല.
മത്തിത്തങ്ങൾ.
മക്തിത്തങ്ങൾ. ഇത് കേരളമാണ്. മക്തിത്തങ്ങളെ കുറിച്ച് ഉത്തരം പറയുവാൻ റഫീദയ്ക്കല്ല അക്ഷയ്ക്കും കഴിയുന്ന സംസ്ഥാനം കേരളം എന്നു പേരുള്ള ഈ സംസ്ഥാനം തന്നെയാണ്. ശരി, അടുത്ത ചോദ്യം റഫീദ. ഈ മനുഷ്യൻ, ഇതും ചരിത്രത്തിൽ അപനിർമ്മിക്കപ്പെട്ടു പോയി, നമ്മുടെ പല രേഖകളിലുമില്ല. സുഗുണവർദ്ധിനി ആരംഭിച്ചു, കേരളത്തിൽ ബ്രഹ്മസമാജം ആരംഭിച്ചു, അനാചാരങ്ങൾക്കെതിരെ അതിശക്തമായി പോരാടിയ വിപ്ലവകാരിയുടെ മനസ്സുള്ള മനുഷ്യൻ. പാറപ്പുറത്തും പിണറായിയിലും തലശ്ശേരിയിലും വടകരയിലും ഒക്കെ പ്രവർത്തിച്ച കേരളത്തിന്റെ ഈ സാമൂഹ്യ പരിഷ്കർത്താവിനെ അറിയാമോ?
ബ്രഹ്മാനന്ദ ശിവയോഗി.
അല്ല, അല്ല, ബ്രഹ്മാനന്ദ ശിവയോഗി അല്ല ഇത്. ഇല്ല.
പാറപ്പുറത്ത് പന്തയാങ്ങി ഗോപാലൻ മാസ്റ്റർ.
ഇദ്ദേഹത്തിന്റെ പേര്
ഗോപാലൻ മാസ്റ്റർ.
അല്ല, പാറപ്പുറം സമ്മേളനത്തിലല്ല പ്രവർത്തിച്ചത്, പാറപ്പുറം സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ്.
Ayyathan Gopalan.
Doctor Ayyathan Gopalan, doctor Ayyathan Gopalan. Very good answer Snehan. വിസ്മരിച്ചു പോകുന്നു നമ്മൾ അയ്യത്താൻ ഗോപാലനെ പോലുള്ളവരെ. കേരളത്തിലെ ബ്രഹ്മസമാജം ആരംഭിച്ച അയ്യത്താൻ ഗോപാലൻ മലബാറിലും മധ്യ കൊച്ചിയിലും ഓടി നടന്ന് ജാതിയുടെ പേരിലുള്ള വിവേചനത്തിനെതിരെ, അനാചാരങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ ജനങ്ങളെ പ്രബുദ്ധരാക്കിയത് സ്വന്തം ജോലി ചെയ്ത് അധ്വാനിച്ച പൈസ ചിലവിട്ടുകൊണ്ടായിരുന്നു. Yes Akshaya. Amelia Dorothea Baker. ഇത് ബേക്കർ ഹിൽ എന്ന സ്ഥലമാണ്. 1819 അമീലിയ ഡൊറോത്തിയ ബേക്കർ ആരംഭിച്ച ഒരു പഴയ കെട്ടിടത്തിന്റെ ഇന്നത്തേക്ക് രൂപങ്ങളാണ് ഈ കാണുന്നത്. എന്താണ് അമീലിയ ഡൊറോത്തിയ ബേക്കറിന് എന്റെ നാടിന്റെ, നമ്മുടെ നാടിന്റെ ആത്മാവിൽ അമീലിയ ഡൊറോത്തിയ ബേക്കർ നൽകിയ ഏറ്റവും ശക്തമായ കയ്യൊപ്പ് എന്താണ്?
കേരളത്തിലെ ആദ്യത്തെ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള പള്ളിക്കൂടം.
കേരളത്തിലെ ആദ്യത്തെ പെൺപള്ളിക്കൂടം, കേരളത്തിലെ ആദ്യത്തെ വനിതാ സ്കൂളാണ്, ഇന്നുമുണ്ട് അത്. ബേക്കർ മെമ്മോറിയൽ ഗേൾസ് ഹൈസ്കൂളായിരുന്നുവെങ്കിൽ ഇന്നത് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളായി മാറിയിരിക്കുന്നു, ഇന്നുമുണ്ട് അത്. ജിസ്, അടുത്ത ചോദ്യത്തിലേക്ക്.
മോക്ഷപ്രദീപം. അനാചാരങ്ങൾക്കെതിരെ സമരം ചെയ്യുവാൻ വിപ്ലവകാരിയുടെ മനസ്സ് തന്നെ വേണമെന്നില്ല. ആധ്യാത്മിക ചിന്തയിലൂടെ തന്നെ സമരം ചെയ്യാം അനാചാരങ്ങൾക്കെതിരെ. വിശ്വാസത്തിൽ യുക്തിയുണ്ടാകണം എന്ന് മാത്രം. ഇത് പറഞ്ഞത്, ഇത് ചിന്തിച്ചത് മോക്ഷപ്രദീപം എഴുതിയ ആളാണ്. ആരാണ് അദ്ദേഹം? നമ്മളെ പേരിവിടെ കേട്ടു. ഇല്ല. സ്നേഹ,
ഞാൻ എന്റെ ഉത്തരവും ആവർത്തിക്കുകയാണ്, ബ്രഹ്മാനന്ദ ശിവയോഗി.
മോക്ഷപ്രദീപം ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയത് തന്നെയാണ്. മോക്ഷപ്രദീപം ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയതാണ്. ശരി, കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരുടെ പട്ടിക പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ സ്നേഹജ്? ഇത് നമ്മൾ ഈ പ്രവാസികള്, വിദേശത്ത് ജീവിക്കുന്നവര്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അന്യരാജ്യക്കാരോട് കേരളത്തെ കുറിച്ച് പറയുമ്പോ നമ്മുടെ സ്വന്തമായി ഒരുപാട് പറയും. മലപ്പുറക്കാർ പറയും ലോകത്തിൽ ഫുട്ബോൾ കളിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ മലപ്പുറത്തുള്ളവർക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവർ ഫുട്ബോൾ കളിക്കുമ്പോൾ ഹെഡ് ചെയ്യുന്നത് പോലും ഹൃദയം കൊണ്ടാണ് എന്ന് മലപ്പുറത്തുള്ളവർ പറയും. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കേരളത്തിൽ അത്ര സംഭാവനകൾ ഒരുപാടുണ്ട്. ഈ വള്ളവും അങ്ങനെ ഒരു സംഭാവനയാണ്. ഈ വള്ളം കണ്ടോ? കണ്ടു. ഇത് രാത്രികാലങ്ങളിൽ ശത്രുവിന് നേരെ ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടി രാത്രികാലങ്ങളിലെ യുദ്ധത്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് സത്യത്തിൽ ഈ വള്ളം. അതുകൊണ്ടാണ് ഈ വള്ളത്തിന് ഈ പേരും കിട്ടിയത്. കേരളത്തിന്റെ ഈ തനത് സംഭാവന ഈ വള്ളത്തിന്റെ പേരറിയാം.
ഇതിന്റെ പേര് ഇരുട്ടുകുത്തിയെന്ന്.
ആ, ഇരുട്ടുകുത്തി ഓടി വള്ളങ്ങൾ. ശരിയാണ്, ഇരുട്ടുകുത്തി ഓടി വള്ളങ്ങൾ എന്നതാണ് ശരി ഉത്തരം. ഇതൊരു യുദ്ധ സാമഗ്രിയായിരുന്നു സ്നേഹ.
അതെ അതെ.
ഈ റൗണ്ടിലെ അവസാനത്തെ ചോദ്യം റഫീദയോട്. തൃശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിന്റെ ഗൂഗിൾ മാപ്പ്, വാനപ്രസ്ഥത്തിന്റെ, ഹരിഹരന്റെ പരിണയത്തിന്റെ, അരവിന്ദിന്റെ മാറാട്ടത്തിന്റെ ചിത്രങ്ങളുടെ പോസ്റ്ററുകൾ. തലപ്പള്ളി താലൂക്ക്. റഫീദ, ഉള്ളുകൊണ്ടെരിഞ്ഞല്ലാതെ ഈ ചോദ്യത്തിന് ഉത്തരത്തെക്കുറിച്ച് ഓർത്തെടുക്കുവാൻ ലോകമെമ്പാടും ഒരു സ്ത്രീക്കും കഴിയില്ല. വല്ലാതെ വിചാരങ്ങൾക്ക്, വല്ലാത്ത വിചാരണകൾക്ക്, വല്ലാത്ത ചോദ്യം ചെയ്യലുകൾക്ക് വിധേയയായ കേരള ചരിത്രത്തിലെ ഏറ്റവും ശക്തയായ പ്രതികരിച്ച സ്ത്രീയുടെ ഓർമ്മയ്ക്കാണ് ഈ ചോദ്യം. എന്താണ് തൃശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിൽ നടന്നത്? ആരാണ് ആ സ്ത്രീ? ഈ ചിത്രങ്ങൾ നിങ്ങളെ എന്ത് ഓർമ്മിപ്പിക്കുന്നു?
കുറിയേടത്ത് താത്രി. സ്മാർത്ത വിചാരം.
സ്മാർത്ത വിചാരം ശരി ഉത്തരം. മടങ്ങാം നിങ്ങൾ. സ്മാർത്ത വിചാരം ചെയ്യപ്പെട്ട കുറിയേടത്ത് താത്രിയുടെ തിരിച്ചറിവുകളിൽ, തെളിച്ചു പറയലുകളിൽ അന്ന് പകച്ചുപോയി ഉറ്റവരും ബന്ധുക്കളും ഉടയവന്മാരും പണ്ഡിതന്മാരും പുരോഹിതന്മാരും അടക്കമുള്ള ഒരു വലിയ സമൂഹം. നോക്കൂ, അറിവുള്ള പെണ്ണിന്റെ മുന്നിൽ എന്നും പടി കൊട്ടിയടച്ചു വല്ലാത്ത യാഥാസ്ഥിതിക മനസ്സുള്ള സമൂഹം. ചിന്തിക്കുന്ന പെണ്ണിനെ പടിക്ക് നിർത്തി ആ സമൂഹം. അവൾ തിരിച്ചുദിച്ചു വരും എന്നവരറിഞ്ഞില്ല. ഉദിച്ചു വരുന്നത് മനുഷ്യരൂപത്തിലോ ദൈവത്തിന്റെ രൂപത്തിലോ ആകട്ടെ, ആ ഉദിച്ചു വരവിന് സൂര്യജ്വാലയുടെ ശക്തി, അഗ്നിയുടെ ചൂടുണ്ടാകും. അഗ്നിയുടെ ആ ഉൾച്ചൂട് വാക്കിൽ മാത്രമല്ല, കാഴ്ചയിലുമുണ്ട്. കാഴ്ചയിൽ ഉദിച്ചു വന്ന പെണ്ണിന്റെ, അറിവുള്ള പെണ്ണിന്റെ അഗ്നിച്ചൂട് ആവാഹിക്കുവാൻ ഈ വേദിയിൽ കേരളത്തിന് പ്രിയപ്പെട്ട നർത്തകി, നമ്മുടെ സ്വന്തം മേതിൽ ദേവിക.